Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്നലെ ഞാനൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നുകൂടെയാണ് നമുക്ക് ആ ഒരു ഓഫർ നിലവിലുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഫസ്റ്റത്തെ റോസ് ടൈഗർ സ്ട്രൈപ്പ് വരുന്ന ജസ്റ്റ് ഇമാജിൻ ആണ്. രണ്ടാമത്തെ റോസ് എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. മൂന്നാമതായിട്ട് ഓറഞ്ച് മിനിയേച്ചർ റോസാണ്. വെറൈറ്റി ആയിട്ടുള്ള 15 ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ബോണിക്ക 82 ആണ്. അപ്പോൾ ഈ റോസുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. 80 രൂപ എന്ന നിരക്കിലാണ് ഈ റോസുകളെല്ലാം കൊടുക്കുന്നത്. അടുത്തത് കാശ്മീരി റോസാണ്. നിങ്ങൾക്ക് ഒരു റോസാണെന്നുണ്ടെങ്കിലോ 5 റോസായിട്ടോ മൊത്തം 15 റോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 5 റോസ് എടുക്കുന്നവർക്ക് 5 × 80 വെച്ചിട്ടായിരിക്കും വരുന്നത്. 10 റോസ് എടുക്കുന്നവർക്ക് അങ്ങനെ. ഒരു റോസ് ആവശ്യമുണ്ടെങ്കിൽ ഒരു റോസായിട്ട് നമ്മൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ DTDCയുടെ കൊറിയർ സർവീസ് വഴിയായിട്ടായിരിക്കും അയക്കുന്നത്. ഇത് വന്നിട്ട് കമ്മൽ റോസാണ്. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത് സമ്മർ സ്നോ റോസാണ് കേട്ടോ. പിന്നെ തഞ്ചാവൂർ റോസ്. ഇത് നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. പിങ്ക് ബട്ടൺ റോസ്. ഇത് വന്നിട്ട് പീച്ച് ക്രീക്രി റോസ്. ഇതിൻ്റെയൊക്കെ അത്യാവശ്യം ഒരു മീഡിയം സൈസ് തൈകളാണുള്ളത്. ഒരുപാട് വലിപ്പമുള്ള തൈകളല്ല, ഒരു മീഡിയം സൈസാണ്. വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടും. കാരണം ഓൺ റൂട്ടഡ് ആയതുകൊണ്ട് തന്നെ പിടിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് റെഡ് ബട്ടൺ റോസാണ്. പിന്നെ ഉള്ളത് യെല്ലോ മിനിയേച്ചറാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ബ്രാഞ്ചസ് ഒക്കെ വന്ന പ്ലാന്റ്സ് തന്നെയാണ്. ചിലതാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെം ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. പിന്നെ ഇത് വന്നിട്ട് അഹല്യ റോസാണ്. ഇതിൻ്റെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളുണ്ട്. 80 രൂപയ്ക്കാണ് നമ്മുടെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നൈറ്റ് വരെ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കുള്ളൂ കേട്ടോ. ഇന്നും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നലെയാണ് ഈ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, 80 രൂപ റോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നും ഇന്നലെയും, അതായത് ഇന്നലെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും നമ്മൾ ആ ഒരു ഓഫർ കുറച്ച് പേർ കൂടെ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നൂടെ വീഡിയോ ഇടുന്നത്. പിന്നെ ഉള്ളത് കരിഷ്മ റോസാണ്. കരിഷ്മ റോസിൻ്റെ ഓൺ റൂട്ടഡ്, ഇതിൽ കാണിക്കുന്ന എല്ലാം ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ചെറിയ റെഡ് റോസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank you.